പട്ടാപകലും മിഴിയടയ്ക്കാതെ പ്രകാശം ചൊരിഞ്ഞ് ഹൈമാസ്റ്റ് ലൈറ്റ്. കേച്ചേരിയിലെ ബസ് സ്റ്റാൻഡിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റാണ് രാത്രിയെന്നോ പകലെന്നോ ഭേദമില്ലാതെ 24 മണിക്കൂറും തെളിഞ്ഞു കത്തുന്നത്. 2016-ലാണ് കേച്ചേരിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ബസ് സ്റ്റാൻഡിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലയളവിൽ എംഎൽഎയായിരുന്ന പി.എ. മാധവൻ ഉദ്ഘാടനം ചെയ്ത ഹൈമാസ്റ്റ് ലൈറ്റ് കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി 24 മണിക്കൂറും പ്രകാശപൂരിതമായി വെളിച്ചം പകരുകയാണ്. മുഖ്യമന്ത്രിയായിരിക്കെ ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്ത ബസ് സ്റ്റാൻഡ് പൊതുജനങ്ങൾക്ക് യാതൊരു വിധത്തിലും ഉപകാരപ്പെടാതെ ലക്ഷങ്ങൾ പാഴാക്കിയാണ് നിർമ്മിച്ചത്. പകൽ സമയത്ത് പോലും ആളുകൾ തിരിഞ്ഞു നോക്കാത്ത ഇവിടെ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് പാഴ്ചെലവിന്റെ മറ്റൊരു ഉദാഹരണമായാണ് നിലകൊള്ളുന്നത്. 24 മണിക്കൂറും ലൈറ്റ് കത്തിക്കിടക്കുന്നത് മൂലം പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും വലിയ സംഖ്യ കെഎസ്ഇബിയിൽ അടയ്ക്കേണ്ട സാഹചര്യമാണുള്ളത്. പഞ്ചായത്ത് അധികാരികൾ ആരും തന്നെ ഈ വഴിക്ക് തിരിഞ്ഞു നോക്കാറില്ലാത്തതുകൊണ്ട് ലൈറ്റ് കത്തിക്കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല. കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച ബസ് സ്റ്റാൻഡിൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും പേരിന് ഒരു ബസ് പോലും കയറിയിട്ടില്ല. സ്വകാര്യ വാഹനങ്ങളുടെ പാർക്കിങ്ങിനായാണ് ഇപ്പോൾ ഇവിടം ഉപയോഗിക്കുന്നത്. ലക്ഷങ്ങൾ ചെലവഴിച്ച് ഹൈമാസ്റ്റ് ലൈറ്റ് കൂടി സ്ഥാപിച്ച് പാഴ്ചെലവ് കൂട്ടുന്ന സമീപനമാണ് പഞ്ചായത്ത് ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഇപ്പോൾ രാത്രിക്ക് പുറമെ പകലും കത്തിക്കൊണ്ടിരിക്കുന്ന ലൈറ്റിന്റെ വൈദ്യുതി ചാർജ് ഇനത്തിലും വലിയ തുക അടയ്ക്കേണ്ട സാഹചര്യം നിലനിൽക്കുമ്പോൾ കാട്ടിലെ തടി തേവരുടെ ആന എന്ന മനോഭാവത്തിലാണ് പഞ്ചായത്ത് ഭരണാധികാരികൾ. CCTV news, Kecheri.